ഹലോ ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ഉണ്ടാക്കി കൊടുത്ത ആ ഒരു മെത്തയിൽ കിടന്നുറങ്ങി എണീക്കുകയാണ് വേദ. ആ സമയത്താണെങ്കിൽ വിക്രമിനെ കാണാനുണ്ടാവില്ല. വേദയാണെങ്കിൽ പേടിച്ച് വിറച്ച് വിക്രം വിക്രം എന്ന് വിളിക്കുന്നുണ്ടാവും. വിക്രം ആണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ വയ്യാത്ത കാലം വെച്ച് വേദ വിക്രമിനെ അന്വേഷിച്ച് നടക്കുകയാണ്. വിക്രം ഒരു പാലത്തിൻ്റെ അടിയിൽ ഒരു അരുവിയിൽ നിന്ന് മുഖം കഴുകുകയായിരിക്കും കേട്ടോ. വേദയുടെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഏയ് എന്താ ഇങ്ങനെ കൂവി വിളിക്കുന്നേ? വിക്രമിനെ കണ്ട മാത്രയിൽ തന്നെ നമ്മുടെ വേദയാണെങ്കിൽ സങ്കടം കൊണ്ട് കാണാൻ ഞപ്പോൾ ഞാൻ പേടിച്ചു എന്ന് പറയാട്ടോ. അതും കേട്ട് ചിരിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ വിക്രം. എന്നെ കാണാതായപ്പോൾ ഇട്ടേച്ച് പോയെന്ന് വെച്ചോ, വിക്രം അങ്ങനെ ചെയ്യുന്ന ആളല്ലാന്ന് എനിക്കറിയാം എന്ന് പറയട്ടോ വേദ. അല്ല, അങ്ങനെ ചെയ്യുമായിരുന്നു എന്നായിരുന്നു വിചാരിക്കേണ്ടത്, എങ്കിൽ പിന്നെ എന്നെ ഇട്ടേച്ച് പോയിക്കോ എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ വിക്രം തിരിഞ്ഞങ്ങ് നടക്കാട്ടോ. അയ്യോ എന്നെ ചതിക്കല്ലേ എന്നും പറഞ്ഞ് വിക്രത്തിന്റെ കൈ അങ്ങ് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അല്ല ഇന്നത്തെ പ്രോഗ്രാം എന്താ? പ്രോഗ്രാമോ? അത് പിന്നെ എന്നങ്ങ് പറയുമ്പോഴേക്കും നമ്മുടെ വിക്രം പറയുന്നുണ്ട്, വേണ്ട വേണ്ട ഞാൻ പറയാം ഞാൻ പറയാം. രാവിലെ എട്ട് മണിക്ക് തന്നെ വനഭോജനങ്ങൾ ഭക്ഷിക്കുക. ഒമ്പത് മണിയാവുമ്പോൾ മേഡത്തിനെ കാണാൻ വേണ്ടി വനം വകുപ്പ് മന്ത്രി എത്തും. അദ്ദേഹത്തോടൊപ്പം ജംഗിൾ സഫാരി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കാട്ടുമൃഗങ്ങളുടെ മാംസം കൊണ്ടുള്ള ഭോജനം. അതിനുശേഷം ഹെലികോപ്റ്ററിൽ കാട് ചുറ്റിയൊരു യാത്ര, തിരികെ വീട്ടിലേക്ക്. എന്താ മതിയോ? മതി. കാട്ടുമൃഗങ്ങളുടെ മാംസം ഉണ്ടാക്കുമ്പോഴേ അതിൽ ഉപ്പിടരുത്. നിങ്ങളെപ്പോലെ മന്ദബുദ്ധികളായിട്ടുള്ള ആളുകൾക്കൊന്നും ഉപ്പ് പറ്റില്ല എന്ന് പറയാം കേട്ടോ വിക്രത്തിനെ നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യാനുള്ള സമയത്താ അവളുടെ ഒരു പ്രോഗ്രാം, ഇവിടെ ഉള്ളത് എന്തെങ്കിലും വാരി തിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്ക് എന്ന് പറയട്ടോ വേദയോട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇതൊക്കെ കഴിക്കണമെങ്കിൽ എനിക്ക് പല്ല് തേക്കണം. മൃഗങ്ങൾ സാധാരണ പല്ല് തേക്കാറില്ല എന്ന് പറയണ്ട, എനിക്ക് പല്ല് തേക്കണം എന്ന് പറയട്ടോ വേദ. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, പല്ല് തേക്കാൻ അടിയനൊരു കാര്യം പറയാം, നിങ്ങൾ പറയൂ, എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറയാണ് വേദ. അങ്ങനെ പോക്കറ്റിൽ നിന്ന് രണ്ട് ഇല എടുക്കുന്നുണ്ട്. എന്നിട്ട് നടുങ്ങനെ ചീന്തിയിട്ട് കടിച്ചിട്ട് പറയും, ഇതാദ്യം ബ്രഷ് പോലെ ആക്കണം, എന്നിട്ട് ഇങ്ങനെ തേക്കണം എന്ന് പറഞ്ഞിട്ട് തേക്കുകയാണ് കേട്ടോ. ഇതിനേക്കാൾ നല്ല പല്ല് തേക്കൽ ഇനി കണ്ടുപിടിച്ചിട്ട് വേണം എന്നങ്ങ് പറഞ്ഞ് ഒരില നമ്മുടെ വേദയുടെ കയ്യിൽ കൊടുക്കുകയാണേ. വേദയാണെങ്കിൽ അത് രണ്ട് കഷ്ണമായിട്ട് കീറുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു അടിപൊളി വീഡിയോ ആയിരുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.